തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിന്റെ 185-ാം ദർശന തിരുനാളിന് തുടക്കമായി.
wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിന്റെ 185-ാം ദർശന തിരുനാളിന് തുടക്കമായി. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വടക്കാഞ്ചേരി സബ് ഇൻസ്പെക്ടർ ഹരിഹര സൂനു ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. തുടർന്ന് വടക്കാഞ്ചേരി പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ ഊട്ടുകലവറയുടെ തിരിതെളിയിച്ചു. ശനിയാഴ്ച രാവിലെ 6:30-ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നിർധനർക്കുള്ള കിറ്റ് വിതരണവും നടന്നു. അസിസ്റ്റന്റ് വികാരി ഫാദർ എബിൻ പൈനാടത്ത്, തിരുനാൾ general convener William, publicity convener Francis Kuruthukulangara, കൈക്കാരന്മാരായ Johnson Puthookkara, Shaju Jose Chowalloor, poly Puthookkara, Jinson Paul വടക്കൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നേർച്ച വെഞ്ചരിപ്പും പ്രസുദേന്തി വാഴ്ചയും കൂടുതുറക്കൽ എന്നിവയും നടന്നു. അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ഷിജു ചിരിയൻകണ്ടത്ത് മുഖ്യ കാർമ്മികനായി. വൈകുന്നേരം 8 മണിക്ക് പാർലിക്കാട് കുരിശുപള്ളിയിൽ നിന്നും കിരീടം എഴുന്നള്ളിപ്പ് നടക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന അതിരൂപത children's ministry director father Paul Muttath മുഖ്യ കാർമ്മികനാകും. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ജപമാല പ്രദക്ഷിണവും നടക്കും.
You are watching VCV News.